Hi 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 hi. ഇതിലൊക്കെ വടിയടാ ഇവിടുന്ന.
നമ്മുടെ വീട്ടുവളപ്പിലേക്ക് നമ്മളെ ബുദ്ധിമുട്ടാക്കുന്ന നായ, പന്നി, കീരി, അതുപോലെ മരപ്പട്ടികൾ ഇവയൊന്നും വരില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മളെന്തായാലും നമ്മളെ വീട്ടിലെ കോഴികളെയും അതുപോലെ മറ്റ് ജീവികളെയും വളർത്താൻ ഏറ്റവും ലാഭകരമാക്കി കൊണ്ടുപോകാൻ പറ്റുന്ന ചെറിയൊരു വീഡിയോസാണ് കേട്ടോ.
Hello hello guys.
വീട്ടിലുള്ള പഴയ പല സാധനങ്ങളും ഉപയോഗിച്ച് ഇതുപോലുള്ള പരിപാടികൾ ചെയ്യാൻ തുടങ്ങിയിട്ട് ഞാൻ എന്തായാലും ഒരു ആറ് വർഷം അതല്ലെങ്കിൽ ഏഴ് വർഷത്തോളം ആയിട്ടുണ്ടാകും. ഇതുപോലുള്ള പല പണികൾക്കും നമ്മളെ കുട്ടികൾ നമ്മളെ കൂടെ ഉണ്ടാവുന്നതുകൊണ്ട് നമുക്കെന്തായാലും ഒരുപാട് പണികൾ കാക്കാനുണ്ടെന്നുള്ളതാണ്. എന്തായാലും അവർക്ക് ഇത് നല്ലൊരു ആവേശകരമായിട്ടുള്ളതാണ്. ഒരുപാട് നേരമൊന്നും അവർ നമ്മളെ പിന്നാലെ കൂടില്ല, എന്നാലും ഒരു പരിധി വരെ അവർ നമ്മളെ സഹായിക്കുമെന്നുള്ളതാണ്.
വേണ്ട വേണ്ട, ഒന്നും കൊടുക്കണ്ട വേണ്ട വേണ്ട, അതൊന്നും പെടാം.
ഇതെന്തായാലും ഇവർക്ക് ഇന്നെന്തായാലും മണ്ണിൽ കളിക്കുക എന്നുള്ളതാണ് ഇവരെന്നത്തെ വലിയൊരു ആവേശം. നാല് സൈഡിലും ഇതുപോലെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള കാലുകൾ കെട്ടും. അതിനുശേഷം നമ്മൾ ഇതുപോലുള്ള സ്റ്റേ വയറാണ് കെട്ടുന്നത്. ഈ ഒരു സ്റ്റേ വയർ വലിച്ച് കെട്ടിയിട്ട് അതിൻ്റെ സൈഡിലൂടെ നമ്മളെന്തായാലും ഇതുപോലത്തെ നെറ്റുകളാണ് കെട്ടുന്നത്. ഏകദേശം പത്തടിയോളം ഉയരം വരുന്ന ഈ ഒരു സാധനം ഒരു കിലോത്തിന് നാനൂറ് അല്ലെങ്കിൽ മുന്നൂറ്റമ്പത് രൂപ എന്നുള്ള രീതിയിലാണ് ഞാൻ മേടിക്കാറ്. ഈ ഒരു സാധനം മൂന്ന് മീറ്റർ മുപ്പത്തഞ്ച് രൂപ മുതൽ നാൽപ്പത് രൂപ വരെ ആയിട്ടാണ് ആളുകൾ വിൽക്കുന്നത്. കൂടുതലായി എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ എന്തായാലും മുന്നൂറ് രൂപയായിട്ടും ഇത് കിട്ടുന്നുണ്ട്. ഇതിൽ തന്നെ രണ്ട് മൂന്ന് ക്വാളിറ്റി സാധനങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും അതൊന്ന് എല്ലാവരും ശ്രദ്ധിച്ചിട്ട് വേണം മേടിക്കാൻ വെച്ചെങ്കിൽ. ഇതുപോലെ എന്തായാലും നമ്മൾ പഴയതും പുതിയതും ആയിട്ടുള്ള ഒരുപാട് സാധനം ഉപയോഗിച്ചിട്ട് എന്തായാലും ഞാൻ എൻ്റെ വീട്ടിലെ കോഴിക്കൂടുകൾ ഇതുപോലെ തന്നെ വളർത്തുന്നത്. ഈ ഒരു സാധനത്തിൽ എന്താ വെച്ചെങ്കിൽ നമുക്കെന്തായാലും ഒരുപാട് പൈസ ലാഭം കിട്ടും എന്നുള്ളതാണ്. വലിയൊരു പൈസ മുതൽ മുടക്കിയിട്ട് നമുക്ക് പെട്ടെന്ന് ലാഭം ഉണ്ടാകുമെന്ന് കരുതിയിട്ട് ഒരുപാട് പൈസ ആരും മുടക്കാൻ നിൽക്കണ്ട. മെല്ലെ കണ്ടിട്ട് അതൊക്കെ നമുക്ക് കിട്ടിപ്പോരുള്ളൂ. പിന്നെ അത് അത്രയും നന്നായിട്ട് നമ്മൾ നോക്കി കൊണ്ടുവന്നാലാണ് ഇത് നന്നായിട്ടൊന്ന് ലാഭകരമാക്കാൻ പറ്റുകയുള്ളൂ. ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ വലിയൊരു കാര്യമായിട്ട് തന്നെ എടുക്കണം, എന്നാലാണിത് നന്നായിട്ട് മുന്നോട്ട് പോവുകയുള്ളൂ. ചെറിയ കുട്ടികളാകുമ്പോൾ കാക്കകൾ അതേപോലെ പരുന്തുകളൊക്കെ കോഴിക്കുട്ടികളെ കൊണ്ടുപോകാതിരിക്കാനും അതുപോലെ തന്നെ നമ്മളെ കോഴികൾ അതിൽ നിന്നും പുറത്ത് വന്നിട്ട് നമ്മളെ കൃഷികളൊന്നും നശിപ്പിക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഞാനെന്തായാലും ഇതുപോലെ മേലെ ഈ ഒരു പായ വല കെട്ടുന്നത്. അങ്ങനെ കെട്ടുമ്പോൾ അതിൻ്റെ ചെറിയ കണ്ണികളാണ് ഞാനെന്തായാലും ഒന്നുക്കൊന്ന് എന്നുള്ള രീതിയിലുള്ള കണ്ണികളാണ് ആദ്യം കെട്ടുന്നത്. അത് ചെറിയ കുട്ടികളാകുമ്പോഴാണ് ചെയ്യാറുള്ളൂ. വലിയ കോഴികളാകുമ്പോൾ എന്തായാലും വലിയ വലിയ രണ്ടുക്ക് രണ്ടുള്ള വലയാണ് ഞാൻ എന്തായാലും ചെയ്യുന്നത്. അത് കാരണത്താൽ നമുക്ക് പൈസക്ക് നല്ല ലാഭമുണ്ട്. പരമാവധി എങ്ങനെയാണ് നമ്മളെ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ പറ്റുക എന്നുള്ള രീതിയിൽ നമ്മളെപ്പോഴും ആലോചിക്കണം.
കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഇവിടെ ഉണ്ടായിരുന്ന വലകൾ തന്നെയാണ് കേട്ടോ നമ്മളിവിടുന്ന് മാറ്റിയതാണ്. ഒന്ന് കൂടുന്ന റീസെറ്റ് ചെയ്യേണ്ട വേറെ വീഡിയോസ് ഇതിൻ്റെ മുന്നേ ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു. അത് വീണ്ടും നമ്മളൊന്ന് നേരെ സെറ്റ് ചെയ്യുക എന്ന് മാത്രമാണ്. ഇതുപോലെ സൈഡിൽ കൂടെയൊക്കെ നമ്മൾ ഒന്നിക്കൊന്ന് നെറ്റാണ് കെട്ടുന്നത്. അതും ഇതേപോലെ കമ്പികളൊന്ന് വലിച്ച് കെട്ടിയതിൻ്റെ മേലെ ഇത് നമ്മൾ പഴയതുണ്ടായത് കാരണത്താൽ അതിനെ പിടിച്ച് വലിച്ച് കെട്ടുന്നു എന്നുള്ളതാണ്. ഏകദേശം ഒരു പത്തടികളൊക്കെ ഉയരം വരുന്നതാണ്. അതിന് കണക്കാക്കിയിട്ടാണ് നമ്മൾ ആദ്യം സ്റ്റേ വയർ കെട്ടാറ്. അതിൻ്റെ ഉള്ളിലാണ് ഇതുപോലെ നമ്മൾ കോഴിക്കൂട് വെക്കുന്നത്. ആ കോഴിക്കൂടുകൾ തുറന്നിട്ട് കോഴികൾ അതിൻ്റെ ഉള്ളിലാണ് വിടുന്നത്. ഇതൊക്കെ കാരണം നമ്മളെ പുറത്തുണ്ടാക്കുന്ന പച്ചക്കറി കോഴികൾ തിന്നുന്ന, അത് തിന്നല്ല, അവരെന്തായാലും നാശാക്കുന്ന കാരണത്താലാണ് ഇതുപോലെ നമ്മൾ കോഴികളും വേണം പച്ചക്കറിയും വേണം. അപ്പോൾ അതിന് നമുക്ക് ഏറ്റവും നല്ലൊരു മാർഗം കോഴികൾ വളർത്തുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ നമ്മൾ പച്ചക്കറി വളച്ചു കഴിഞ്ഞാലും നമ്മളെ കോഴികൾ, നായ്ക്കൾ, അതേപോലെ തന്നെ ഈ കീരി, മരപ്പട്ടികളൊക്കെ പിടിച്ചുകൊണ്ട് കാരണത്താലാണ് എന്തായാലും കോഴികളെ വളർത്തുക എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയത്. ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് ആദ്യ കാലങ്ങളിലൊക്കെ അന്നൊന്നും നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടില്ല.
ഇതിങ്ങനെ മൊത്തം വെച്ച് കെട്ടില്ലേ?
അന്നൊക്കെ നമ്മളെന്തായാലും ഇവിടെ പച്ചക്കറി ഉണ്ടാക്കിയായിരുന്നു. അത് കോഴികൾ ചെനക്കൽ തുടങ്ങിയപ്പോൾ നമ്മളെന്തായി ഇതുപോലെ വല കെട്ടിയിട്ട് അതിൻ്റെ മേലെ രണ്ട് രണ്ട് വല കെട്ടും. അതിന് നിന്നിട്ട് നമ്മൾ ഇതേപോലെ ഈ പുറത്ത് ഭാഗത്ത് എന്തായാലും കൃഷികൾ ഉണ്ടാക്കലായിരുന്നു. പയർ, പാവൽ, അതേപോലെ കോ കോവക്ക, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേൽഭാഗത്ത് കൂടെ നമ്മളെന്തായാലും പടർത്തി വിട്ടിട്ട് അടിയിൽ നിന്ന് മേൽഭാഗത്ത് പടർത്തി വിട്ടിട്ട് താഴെ അതിൻ്റെ ഉള്ളിലാവുമ്പോൾ നമുക്ക് എന്തായാലും അതൊന്ന് വിളവുകളെടുക്കാനും പറ്റും. കോഴികൾക്കൊക്കെ ഒരു തണലായി മാറും. ഇപ്പോൾ നമുക്ക് അവിടെ ആകെ മൊത്തം തണലായി. അതിൻ്റെ ഇതിൻ്റെ മുന്നൊക്കെ ഇവിടെ നമ്മൾക്ക് മരങ്ങളുണ്ടാകുന്നില്ല. ഇപ്പോൾ ഈ കഴുങ്ങുകളും തെങ്ങുകളൊക്കെ വലുതായ കാരണത്താൽ നമുക്ക് പച്ചക്കറി ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ കാനൽ കാരണം പച്ചക്കറി ഉണ്ടാകുന്നില്ല. അത് കാരണത്താൽ എന്തായാലും ഒരു നെറ്റ് വെച്ച് കാക്കകളും ഇവളൊന്നും പരുന്തുകളൊന്നും കൊണ്ടാകാത്ത തരത്തിൽ നമ്മൾ കൂട് സെറ്റ് ചെയ്യുക എന്ന് മാത്രമാണ്. ഇവിടെയാണ് നമുക്ക് എന്തായാലും നല്ല സൂര്യപ്രകാശം വരുന്നുണ്ടായിരുന്നു. ഇപ്പം എന്തായാലും നമുക്ക് ഇവിടെ തന്നെ കൃഷികളൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. ഇനി എന്തായാലും ഇതിൻ്റെ കുറച്ച് ഭാഗത്ത് ചെറിയൊരു ഗ്യാപ്പുണ്ട്. അവിടെ ഒന്നോ രണ്ടോ തൈകൾ വെച്ച് നമ്മളെന്തായാലും അവിടുന്ന് വിളവെടുക്കണം എന്നുള്ളൊരു തീരുമാനത്തിലാണ്.
ഉം.
എത്ര കണ്ട് സക്സസ് ആവും എന്നറിയില്ല. ഈ കോഴിക്കുട്ടികൾ ഇരിക്കുന്ന ഈ ഒരു കൂടിന് ഏകദേശം ഒരു അഞ്ച് വർഷത്തെ പഴക്കമെങ്കിലും ഉണ്ടാവും. കാരണം നമ്മളിവിടെ കൂട് സെറ്റ് ചെയ്യുമ്പോൾ ആദ്യം ഉണ്ടാക്കിയ കൂടായിരുന്നു. അത് രണ്ടാം വട്ടം പലകളൊക്കെ മാറ്റി വീണ്ടും വീണ്ടും നമ്മൾ സെറ്റാക്കിയെന്ന് മാത്രം.
പോരെ? അത് വിട്ടടയുണ്ടാവില്ലേ?
ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് വിളവുകൾ കിട്ടിയിട്ടുണ്ട്. വിളവുകളെന്ന് പറഞ്ഞാൽ കോഴികൾ കേട് വരാതെ നമുക്ക് ഒരുപാട് അസുഖങ്ങളില്ലാതൊക്കെ നമുക്ക് ഇവരെ കിട്ടിയിട്ടുണ്ട്.
ഉം.
അതേപോലെ തന്നെ ഈ ഒരു വല നമ്മൾ വിരിക്കണത് എന്തിനാണെന്ന് വെച്ചെങ്കിൽ ഇത് നമ്മൾ പഴയ നെറ്റാണ് ഇപ്പോൾ നമ്മളിതിൻ്റെ മേലെ വെച്ചിട്ടുള്ളത്. അത് ഇതിൽ നിന്നും പട്ടകൾ വീഴുമ്പോൾ, ഈ തെങ്ങുമെന്നൊക്കെ നമ്മൾ പട്ട വീഴുമ്പോൾ അത് പെട്ടെന്ന് കേട് വരാതിരിക്കാൻ, ഇത് പുതിയ വലയാകുമ്പോൾ ഒന്നുകൂടി നമുക്ക് ഈട് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മളെന്തായാലും ഈ ഒരു പുതിയ വല വിരിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ആ പഴയ വല കൊണ്ട് തന്നെ നമ്മൾ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് ഈ ഒരു വർഷം കൂടി നമ്മൾ കോഴി കൃഷി ഉണ്ടാക്കണം എന്നുള്ള തീരുമാനത്തിലായിരുന്നു. അങ്ങനെ ഇത് കെട്ടി കഴിയണോട് കൂടിയാണ് നമ്മളെ പട്ടൊക്കെ വീണത്. അപ്പോൾ എന്തായാലും ചില ഭാഗത്ത് കീറിയത് കാരണത്താൽ പുതിയ നെറ്റ് മേടിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ഇവിടെയാണ് നമ്മളെ പുതിയ കോഴിക്കുട്ടികളും താറാവ് കുട്ടികളും കോഴികളും താറാവുകളും ഉണ്ട്. അതിൻ്റെ വീഡിയോസ് നമുക്ക് പിന്നീട് കാണാം.
എന്താ ഇവിടെ പോയിട്ട്?
ഞങ്ങളെ വീഡിയോ കാണുന്ന തെറ്റുകളെല്ലാം നിങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.